sun TV നെറ്റ്വർക്കിന്റെ ഉടമകളായ മാരൻ സഹോദരന്മാർ തമ്മിലെ സ്വത്ത് തർക്കം കോടതിയിലേക്ക്. തമിഴ്നാട്ടിലെ DMK നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മുരശൊലി മാരന്റെ മക്കളായ കലാനിധിമാരനും ലോക്സഭാ MP-യും മുൻ കേന്ദ്രമന്ത്രിയുമായ ദയാനിധിമാരനും തമ്മിലെ കുടുംബപോര് തമിഴക രാഷ്ട്രീയത്തെ പോലും സ്വാധീനിച്ചേക്കും. കലാനിധിമാരനാണ് സൺ നെറ്റ്വർക്കിന്റെ ചെയർമാൻ. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അടുത്ത ബന്ധുക്കളാണ് മാരൻ സഹോദരന്മാർ. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ സ്ഥാപക നേതാവും സ്റ്റാലിന്റെ അച്ഛനായ മുത്തുവേൽ കരുണാനിധിയുടെ സഹോദരിയുടെ മകനാണ് murasoli maran. അതുകൊണ്ട് തന്നെ ഈ വിവാദത്തിൽ ഏത് പക്ഷം സ്റ്റാലിൻ പിടിക്കുമെന്നതാണ് ഏറെ ശ്രദ്ധേയമാകുക. സൺ നെറ്റ്വർക്കിന്റെ ഓഹരികൾ അനധികൃത വഴികളിലൂടെ കലാനിധിമാരൻ സ്വന്തമാക്കിയെന്നാണ് സഹോദരനും DMK MP-യുമായ ദയാനിധിമാരന്റെ പരാതി. കലാനിധിമാരനും സൺ ടിവിയിലെ പ്രധാന തസ്തികയിലുള്ളവർക്കുമെതിരെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ദയാനിധിമാരൻ ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിവാദം വാർത്തയായതോടെ സൺ TV നെറ്റ്വർക്കിന്റെ ഓഹരി വിലകളിലും ഇത് പ്രതിഫലിക്കപ്പെട്ടു. 1993-ൽ കലാനിധിമാരനാണ് സൺ TV നെറ്റ്വർക്കിന് തുടക്കമിടുന്നത്. മാരൻ കുടുംബത്തിനും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയുടെ കുടുംബത്തിനും ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയായിട്ടായിരുന്നു തുടക്കം. 2006-ൽ കമ്പനി ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. ഈ കമ്പനിയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ കരുണാനിധി കുടുംബത്തിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നും വ്യക്തമായിട്ടില്ല. 23,000 കോടിയിലധികം വിപണി മൂല്യമുള്ള ലിസ്റ്റഡ് കമ്പനിയാണ് സൺ TV network. മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ 941 കോടി രൂപയായിരുന്നു വരുമാനം. ലാഭം മുൻ പാദത്തെ 415 കോടി രൂപയിൽ നിന്ന് 372 കോടിയായി കുറഞ്ഞിരുന്നു. 2024-2025 സാമ്പത്തിക വർഷം വരുമാനം 4015 കോടി രൂപയും ലാഭം 1704 കോടി രൂപയുമാണ്. മുൻ വർഷത്തേക്കാൾ വരുമാനത്തിലും ലാഭത്തിലും കുറവുണ്ടായി. വിവാദത്തെ തുടർന്ന് ഓഹരികളിൽ 3%-ലധികം കുറവുണ്ടായി. murasoli maran 36 വർഷം MP ആയിരുന്നു. VP സിംഗിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൽ നഗരവികസനകാര്യ വകുപ്പ് മന്ത്രിയായും AK Gujral, HD Deve Gowda മന്ത്രിസഭകളിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായും AB Vajpayee മന്ത്രിസഭയിൽ വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. 30ഓളം തമിഴ് ചലച്ചിത്രങ്ങൾക്ക് murasoli maran തിരക്കഥകൾ രചിച്ചിട്ടുണ്ട്. 1934 ഓഗസ്റ്റ് 17-ന് M കരുണാനിധിയുടെ സഹോദരിയായ ഷൺമുഖസുന്ദരിയുടെയും ഷൺമുഖസുന്ദരന്റെയും മകനായി തമിഴ്നാട്ടിലെ തിരുവാരൂരിലുള്ള തിരുക്കുവളൈ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മദ്രാസിലെ പച്ചയപ്പ ലോ കോളേജിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിനായി ചേർന്നു. രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് മാരൻ പത്രപ്രവർത്തകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജ് പഠനകാലത്ത് തന്നെ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി മാരൻ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരുന്നു. 1963 സെപ്റ്റംബർ 15-ന് മല്ലികയെ വിവാഹം ചെയ്തു. 3 മക്കളാണ് ഇവർക്കുള്ളത്. മല്ലികയും കരുണാനിധിയുടെ അകന്ന ബന്ധുവാണ്. മൂത്ത മകനായ ദയാനിധി മാരൻ മുൻ കേന്ദ്രമന്ത്രിയും പാർലമെന്റ് അംഗവുമാണ്. ഇളയ മകനായ കലാനിധി മാരൻ സൺ നെറ്റ്വർക്കിന്റെയും സൺ പിക്ചേഴ്സ് എന്ന ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനത്തിന്റെയും ഉടമയാണ്. മകളായ അൻപുകരശിമാരൻ ഹൃദ്രോഗ വിദഗ്ധയാണ്. തമിഴ്നാട്ടിൽ ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുന്നതിനെതിരെ സമരങ്ങൾ നടത്തിയതിനെ തുടർന്ന് 1965-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കൂടാതെ അടിയന്തരാവസ്ഥ കാലത്ത് ഒരു വർഷത്തോളം മിസ നിയമപ്രകാരവും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഒരു കാലത്ത് കരുണാനിധിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു murasoli maran. മാരൻ കുടുംബത്തിന്റെതാണ് സൺ നെറ്റ്വർക്ക്. 1993-ൽ സ്ഥാപിച്ച സൺ നെറ്റ്വർക്കിന്റെ ഉടമസ്ഥതയിൽ ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും ടെലിവിഷൻ ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മലയാളത്തിൽ സൂര്യ TV sun ഗ്രൂപ്പിന്റെ ഭാഗമാണ്.
TV ചാനലുകൾക്ക് പുറമെ പത്രം, റേഡിയോ, സിനിമാ നിർമ്മാണം, DTH, airlines, IPL cricket ടീമായ ഹൈദരാബാദ് സൺറൈസേഴ്സ് തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ ഈ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. മുരശലിമാരന്റെ രണ്ട് മക്കളും വിദേശത്ത് പഠിച്ചവരാണ്. കലാനിധിമാരനെതിരെ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് സഹോദരൻ ദയാനിധി ഉന്നയിച്ചിരിക്കുന്നത്. ചതിയിലൂടെയും കള്ളപ്പണം വെളുപ്പിക്കലിലൂടെയും കലാനിധിമാരൻ കമ്പനി തട്ടിയെടുത്തെന്നും 2003-ലെ ഓഹരി ഘടന പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ദയാനിധിമാരൻ വക്കീൽ നോട്ടീസ് അയച്ചതോടെയാണ് പ്രശ്നം വഷളാകുന്നത്. പിതാവ് മുരശലിമാരന്റെ രോഗാവസ്ഥയിലാണ് സ്വത്ത് തട്ടിയെടുക്കാൻ കൃത്രിമ രേഖകൾ ചമച്ചതെന്ന് ദയാനിധിയുടെ വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നു. ഇരുകൂട്ടരും കുടുംബ പോരിനെക്കുറിച്ച് പരസ്യമായി പ്രതികരണം നടത്തിയിട്ടില്ല. 2024 ഒക്ടോബറിന് ശേഷം ഇത് രണ്ടാം തവണയാണ് ദയാനിധിമാരൻ സഹോദരന് വക്കീൽ നോട്ടീസ് അയക്കുന്നത്. കലാനിധിമാരൻ, ഭാര്യ കാവേരിമാരൻ എന്നിവരുൾപ്പെടെ ഡയറക്ടർ ബോർഡിലെ 8 പേർക്കെതിരെയാണ് ജൂൺ 10-ന് അയച്ച നോട്ടീസിൽ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കൃത്രിമ രേഖകൾ ചമച്ച് കമ്പനി ഓഹരികൾ തട്ടിയെടുത്തുവെന്നാണ് ദയാനിധിയുടെ പ്രധാന ആരോപണം. 2003 സെപ്റ്റംബർ 15-ന് സൺ ടിവിയിലെ 10 രൂപ മുഖവിലയുള്ള 12 ലക്ഷം ഓഹരികൾ കലാനിധിമാരന്റെയും ഭാര്യ കാവേരിയുടെയും പേരിലേക്ക് മാറ്റിയെന്നാണ് ദയാനിധിയുടെ പരാതി. ഡയറക്ടർ ബോർഡിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയായിരുന്നു ഈ നീക്കമെന്നും നോട്ടീസിൽ പറയുന്നു.